നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുക, പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ ആൻഡ് ജനറൽ മസ്ദൂർ സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. Construction and general Mazdoor Sangh BMS Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടികൾ നടന്നത്. അമ്പലപ്പുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനീഷ് ബോയി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 6 വർഷക്കാലം, 7 വർഷക്കാലം മുമ്പ് ആ നിർമ്മാണ ബോർഡിന്റെ തനത് ഫണ്ടായി 400 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമായിരുന്നു കഴിഞ്ഞ 2017 സമയത്ത്. 2017 സമയത്ത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലേറി വരുന്ന സമയത്ത്, 16-ല് അധികാരത്തിലേറി വരുന്ന സമയത്ത്, 2017 കാലഘട്ടത്തിൽ വരെ 400 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം കേരളത്തിലെ തനത് മിച്ച ഫണ്ടായി നിൽക്കുന്ന ചെത്തൊഴിലാളി ക്ഷേമ ബോർഡും മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ ഒപ്പം തന്നെ കേരളത്തിലെ മിച്ച സാമ്പത്തികമുള്ള അല്ലെങ്കിൽ ധനകാര്യ കാര്യ ഇടപെടലിൽ മിച്ചം എന്ന് കാണിക്കുന്ന ഒരു ക്ഷേമ ബോർഡായിരുന്നു കേരളത്തിലെ കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ്. കഴിഞ്ഞ 6-7 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട്, ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ നടന്ന കെടുകാര്യസ്ഥയുടെ ഫലമായിട്ട്, ധൂർത്തിന്റെ ഫലമായിട്ട് ഗവൺമെന്റ് അനിയന്ത്രിതമായി ഈ ക്ഷേമ ബോർഡിന്റെ ഫണ്ട് കടം വാങ്ങിയതിന്റെ ഫലമായിട്ട് ഇന്ന് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പെൻഷൻ മുടങ്ങിയിട്ട് 15 മാസമായി. ഒരു 60 വയസ്സ് വരെ തൊഴിലാളികൾ 60 വയസ്സ് വരെ അവന്റെ അംശാദായം അടച്ച് അവൻ അംഗീകാരത്തോടെ നേടിയെടുക്കുന്ന 60 വയസ്സിൽ അവൻ പിരിഞ്ഞു പോകുന്ന പെൻഷൻ ലഭിക്കാനായിട്ട് മാസങ്ങളായി ക്ഷേമനിധി ഓഫീസ് കയറി ഇറങ്ങുകയാണ്.